ഇന്നലെ രണ്ടാളും കൂടെ നിഷിമയുടെ കല്യാണം കൂടാൻ പോയായിരുന്നല്ലേ റോഡിൽ വെച്ച് നടന്ന നാടകത്തെ കുറിച്ചൊക്കെ ഓട്ടോക്കാരൻ പറഞ്ഞായിരുന്നു അമ്മേ ഇന്ന് ഏട്ടൻ്റെ ഓർമ്മ ദിവസമാണെന്നുള്ള കാര്യം അറിയോ ഇതുവരെ മറന്നിട്ടില്ല ഇനി മറക്കുമെന്നു തോന്നില്ല എന്നാ പിന്നെന്താ ഇതൊക്കെ ഇന്ന് മുതൽ ഏട്ടൻ്റെ എല്ലാ ഓർമ്മ ദിവസവും നമ്മളെല്ലാവരും വ്രതമനുഷ്ഠിക്കും വെള്ളം മാത്രം ഉപയോഗിക്കാം സപ്ലിമെൻസും തുടക്കത്തിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടേ ഉള്ളൂ സ്വന്തം മകന് വേണ്ടിയിട്ടല്ലേ ഞാനിത് നീലിമയ്ക്ക് കൊടുത്തിട്ട് വരാം അമ്മേ അറിയാതെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ

എന്തോ ഇതൊക്കെ നിങ്ങളൊന്നും കിട്ടും ബിനു മോൻ ആര് ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ഛനെയാണോ അമ്മേരോ ഹനിക അമ്മേ ഇഷ്ടം ആഹ മണി സിബി മോനാരി ഇഷ്ടം എനിക്ക് അച്ഛൻ അമ്മേ ഇഷ്ടം ആഹ മടക്ക സിബി മോണി പാട്ടതു വടി നന്നന്നും താനന്നും താളത്തിൽ ആടി ഇലി മോൻ പാടി നന്നന്നും താനന്നും താളത്തിൽ ആടി മന്ദാര കുംബതൊരു ഞാലിലാടി ഒന്നിച്ചുരണ്ടുമെന്നെ കിളികൾ

ഈ ഒരു ദിവസത്തേക്ക് അച്ഛനെ ഫോൺ നോക്കാതിരിക്കാൻ പറ്റില്ല അച്ഛാ അച്ഛാ ഫോൺ മാറ്റി വെക്കും നാളെ തരാം ഇവിടുത്തെ കാര്യം നീ നോക്കണത് ഞാനാ തീരുമാനിക്കുന്നു അത് കേറാം നമുക്ക് ഡോക്ടറെടുത്ത് പോയാലോ എന്ത് കടിച്ചാന്ന് പറയും പിന്നെയും വരണം എവിടെ കടിക്കാനുണ്ടോ കടിക്കരുത് പറ്റി പോയ സോറി അച്ച പറ്റി പോയ 오, 아직 а л ь 다 ചുറ്റുമാരി മനുഷ്യ അവന് നല്ല വിഷമമുണ്ട് അവരുടെ കരച്ചിലുണ്ടല്ലേ എന്താ അവിടെ ഫുഡ് കഴിക്കാൻ സമയമായില്ലേ പോവാം അച്ഛനെന്താ സെക്യൂരിറ്റി കാറിനോട് സംസാരിച്ചത് അച്ഛനെന്താ സെക്യൂരിറ്റിക്കാരനോട് സംസാരിച്ചതെന്ന് പലതും സംസാരിക്കും അത് നിന്റെ അടുത്ത് പറയണോ നമ്മുടെ കുടുംബത്തിനകത്തുള്ള എന്തേലും കാര്യം അയാളോട് സംസാരിച്ചെന്നാണ് ചോദിച്ചത് നിന്റെ അമ്മ വീട്ടുക അച്ഛനാണ് ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയത് മനസ്സിലായല്ലോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതായിരുന്നു നമ്മളെല്ലാം ഒരു കുടുംബല്ലേ അമ്മേ ഒരു ബ്ലഡ് അല്ലേ അമ്മേ ഇപ്പൊ എന്താ ഈ മനുഷ്യനുണ്ടല്ലോ നിങ്ങളുടെ ഈ കെട്ടിയവൻ നമ്മുടെ കുടുംബത്തിനകത്തുള്ള സകല കാര്യങ്ങളും താഴത്തെ ആ സെക്യൂരിറ്റിയോട് വിളമ്പിയിക്കുന്നു ഇതെന്ത് പറ്റി നിങ്ങക്ക് ഇതൊക്കെ പുറത്ത് പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണോ എല്ലാ കുടുംബത്തിലും നടക്കുന്ന നടക്കുന്നത് നിങ്ങൾ സെക്യൂരിറ്റിയോട് പറഞ്ഞോ ഇല്ലയോ ഇതൊക്കെ അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റി അറിഞ്ഞുകഴിഞ്ഞാൽ അറിയും അറിഞ്ഞാൽ അറിയും അറിഞ്ഞു കഴിഞ്ഞാൽ അസോസിയേഷൻ പ്രസിഡന്റ് അറിയും പ്രസിഡന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ ഹോൾ ഫാമിലി അറിയും പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അമ്മേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വാ തുറന്ന് പറ പറഞ്ഞു ഇത് പിന്നെന്തിനാ സെക്യൂരിറ്റി എന്റെ മുഖത്ത് നോക്കിയ ഒരു പ്രത്യേക തരം ചിരിചിരി രാമേട്ട ഭക്ഷണം കഴിച്ചായിരുന്നോ കഴിച്ചില്ല എന്നാ എങ്ങായോ ഇവിടുന്ന് കഴിക്കാം ആ ആര് കഴിച്ചിട്ടില്ല വെറൈറ്റി ഫുഡ്ണ്ട് എനിക്കെന്റെ ഈ കുടുംബത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയുന്ന ഇഷ്ടമല്ല രാമേറ്റം ഇവിടെ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിക്കട്ടെ പിന്നെ അയാളോട് പറഞ്ഞത് പുറത്താരും അറിയില്ലല്ലോ അതോട് തീരുമല്ലൊന്നും പറഞ്ഞിട്ടില്ല അതെനിക്ക് വിശ്വാസ അങ്ങോട്ടുന്നേ ആ ഹലേ ആ സാറേ സാറിന് ഒന്ന് കാലിൽ പെരട്ടി നോക്കും മുറി കൂട്ടിയാ ബെസ്റ്റാ അല്ലാണ്ട് ഇതിനൊക്കെ എന്തും പറഞ്ഞ ആശുപത്രിയിൽ പോയ എന്നാ ആ സാറേ എനിക്ക് തോന്നുന്നത് സാറിന്റെ കാലിൽ കടിച്ച തൊരപ്പനാന്നാശല്യം കൂടി കിടക്കാണല്ലോ സാറേ അതുകൊണ്ട് സാറിന് കാര്യം ചെയ്യും രാത്രി നടക്കാൻ നടക്കാനിറങ്ങുമ്പോ ശ്രദ്ധിച്ചോളാം അല്ലേ കടിയും തുറന്നപ്പോ കൈതട്ടിയതാമേ ഞാനത് വൃത്തിയാക്കാം അങ്ങൾ ഇനി ഇത് എടുക്കണ്ട ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആക്കണ്ട ഫിഷ് മോളി മോളിയല്ലേ മോളിന്റെ കെടുത്തോ ഞാൻ കഴിച്ചോളാം 哎。